ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് രാവിലെ തുടങ്ങിയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, വലിയ കാര്യമായിട്ടുള്ള ജോലികളും ഇല്ല കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതാ കോഴിയുടെ കൊക്കലൊക്കെ കേട്ടപ്പോഴേക്കും ചെന്ന് നോക്കിയപ്പോൾ അതാ കോഴിയമ്മ ഒരു മുട്ടയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കയ്യോടെ തന്നെ അത് എടുത്തുകൊണ്ട് വന്നു. ഇതാ തിരിച്ചു വന്നപ്പോൾ ലക്കി ഭയങ്കര പ്രശ്നത്തിലാണ് കേട്ടോ. ലക്കിനെ ഞാൻ ചെടി പാക്കിങ്, ലോട്ടസ് പാക്ക് ചെയ്യാനുള്ള കാരണം കൊണ്ട് രാവിലെ തന്നെ കുറച്ച് നേരം അഴിച്ചു വിട്ടും കഴിഞ്ഞിട്ട് അവനെ കൂട്ടി കയറ്റിയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിയുടെ കൊക്കലായപ്പോഴേക്കും അവനാകെ ടെൻഷനായി, എന്താണാവോന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഗംഭീര കൊരയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ലോട്ടസ് പാക്ക് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ചേട്ടന് ചേട്ടൻ്റെ അച്ഛൻ്റെ ആണ്ട് ആണ്ടാണ് കേട്ടോ നാളെ. അപ്പോൾ ഒരിക്കലാണ് നോയമ്പൊക്കെ എടുത്തിട്ട് ഇന്ന് ഒരിക്കലെടുക്കുന്ന ദിവസം നമ്മൾ രാവിലെ തന്നെ, നമ്മളല്ല എടുക്കുന്നതെങ്കിലും നമ്മൾ വെച്ച് ഒക്കെ കൊടുക്കുക, ഭക്ഷണമൊക്കെ വെക്കുകയാണെങ്കിൽ രാവിലെ തന്നെ കുളിച്ച് അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ ഒരിക്കലെടുക്കുന്നവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. അതിപ്പോൾ നമ്മളെടുത്താലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന വീട്ടിൽ വേറെ ആർക്കെങ്കിലും ആണെങ്കിൽ തന്നെ അങ്ങനെ ഒരിക്കൽ എടുത്ത് ഒരിക്കലെടുക്കുന്നവർക്ക് നമ്മൾ വൃത്തിയായി കുളിച്ച് അടിച്ച് വാരി തുടച്ച് എന്നിട്ടൊക്കെ വേണം കേട്ടോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളി കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് പാക്ക് ചെയ്യാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലോട്ടസ് തന്നെയാണ് കേട്ടോ ഈ ആഴ്ച സെയിലിനിട്ടത്. ലോട്ടസിൻ്റെ ഒരു വീഡിയോ മാത്രമേ ഇട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലോട്ടസിൻ്റെ ട്യൂബർ സേ പാക്ക് ചെയ്യുമ്പോൾ കുറച്ച് പാടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ നമ്മൾ ചെടി പോലെ അങ്ങോട്ട് വേഗം ഒന്നും വെക്കാൻ പറ്റില്ല. വളരെ സൂക്ഷിച്ച് ആ ഒരു എന്താ ഗ്രോ ടിപ്പൊക്കെ പൊട്ടിപ്പോവാണ്ടും ഒക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം നമ്മൾ പാക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഏതൊക്കെയാണ് ട്യൂബറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരൊക്കെ എഴുതിയിടണം, കടലാസ് നനച്ചിട്ട് വെക്കണം. അങ്ങനെ ഒത്തിരി ഒത്തിരി കൂടുതലാണ് കേട്ടോ. സാധാരണ നമ്മൾ മറ്റുള്ള ചെടികൾ പാക്ക് ചെയ്യണേലും കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ എനിക്ക് ഈ ഒരു ലോട്ടസ് പാക്ക് ചെയ്യുമ്പോൾ. അത് അതുകൊണ്ട് തന്നെ എനിക്കെല്ലാനും കൂടി ഒരുമിച്ച് പാക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. പിന്നെ തിക്ക് റണ്ണറും ഉണ്ടായിരുന്നു. അപ്പോൾ തിക്ക് റണ്ണറൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ട്യൂബർ പോലെ തന്നെ വേരൊക്കെ പിടിച്ച് പെട്ടെന്ന് അത് കിളിച്ച് പെട്ടെന്ന് പൂവുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു റണ്ണറായിരിക്കുന്നു. ഇപ്പോൾ ഞാനീ വാങ്ങിച്ച് ഇപ്പോൾ ഞാനിപ്പോൾ സെയിലിനിട്ട് ഈ ലോട്ടസുകളുടെ ഒക്കെ തന്നെ റണ്ണർ മേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിരുന്നത്. എനിക്ക് കിട്ടിയ സമയത്ത് നല്ല അത്യാവശ്യം നല്ല റേറ്റിന് തന്നെയാണ് ഞാൻ റണ്ണർ മേടിച്ചിരുന്നത് കേട്ടോ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റണ്ണറിന് മുന്നൂറ്റമ്പത് നാനൂറ് ആ ഒരു റേറ്റിലൊക്കെയാണ് ഞാൻ റണ്ണർ വാങ്ങി വെച്ചിരുന്നത്. പക്ഷെ ഞാനിപ്പം അതിൻ്റെ കുറച്ച് ട്യൂ എനിക്കാണെങ്കിൽ ട്യൂബറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നല്ല അത്യാവശ്യം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മാക്സിമം ഇരുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിലാണ് ഞാൻ ഈ ലോട്ടസ് ലോട്ടസിൻ്റെ സെയിൽ നടത്തിയിരുന്നത് കേട്ടോ. കാരണം ഞാൻ എനിക്കൊക്കെ ഇങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ താമരയൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതിയാവുമായിരുന്നേ. അപ്പോൾ റേറ്റൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര റേറ്റ് പറയുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് വിഷമമായിരുന്നു. പിന്നെ പിന്നെ എന്നിട്ടാ പൂക്കൾ കണ്ടിട്ട് കൊതി സഹിക്കാൻ പറ്റാണ്ട് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേട്ടോ പിന്നെ ഇത്രയും റേറ്റിന് ഞാൻ ലോട്ടസൊക്കെ വാങ്ങി വെച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഒരുപാട് റേറ്റൊക്കെ കൊടുത്ത് അവർക്ക് വാങ്ങാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ താമരയുടെ വില ഒട്ടും കുറച്ച് കാണിക്കാണ്ട് സാമാന്യം മറ്റുള്ളവർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ എൻ്റെ ലോട്ടസൊക്കെ സെയിൽ ചെയ്യുന്നത് കേട്ടോ, ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എടുത്ത എല്ലാ ലോട്ടസിൻ്റെ ട്യൂബറുകളും മൂന്ന് ടൈപ്പാണ് ഞാൻ എടുത്തിരുന്നത്. മൂന്ന് ടൈപ്പും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് വെക്കാനുള്ള തിന്നായിട്ടുള്ള തിക്ക് റണ്ണറൊക്കെ കൊടുത്തു. ചെറിയ റണ്ണേഴ്സേ ഉള്ളൂ, അത് വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണൊക്കെ കുറച്ച് മുകളിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരോഗ്യസ്ഥിതി അത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ലാത്തതുകൊണ്ട് പിന്നെ വെക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു വയ്യായ്ക ഞാൻ അറിയുന്നില്ല. പക്ഷേ വോയിസൊക്കെ കൊടുക്കുമ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് എൻ്റെ സൗണ്ടിനൊക്കെ വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇതാ ഇതൊക്കെ എന്താ പറയുക ലോട്ടസിൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നും അത്രയും തന്നെ ഒരു അഞ്ച് പേർക്കും കൂടിയാണ് ലോട്ടസ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ടാണ് കേട്ടോ. മുറ്റടിക്കൽ ഏറ്റവും അവസാനമാണ് കേട്ടോ ചെയ്തിരുന്നത്. അകത്ത് ഞാൻ പറഞ്ഞില്ലേ, അകത്ത് അടിക്കലും തുടക്കലും ഒക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഏറ്റവും അവസാനം മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ മുന്നത്തെ പോലെ അല്ല കേട്ടോ, നല്ല പോലെ ചവറ് വീഴുന്നുണ്ട്. കരിയില ഒക്കെ കരിയില ആയിട്ടില്ല, അല്ലാതെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല പൊഴിയും കാലമാണല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. മുറ്റത്ത് മാവ് മാവ് മാവാണ് കൂടുതലുള്ളത്. രണ്ട് മാവും ലൂബിയൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് ഭയങ്കര പാടാട്ടോ മുറ്റടിക്കാൻ. പിന്നെ ഇതാ വൈകുന്നേരത്തെ കാഴ്ചകളാണ്. വൈകുന്നേരം ഇതാ ഞാൻ പറമ്പിൽ അന്ന് നട്ടിരുന്ന ഞാൻ നട്ടത് കാണിച്ചായിരുന്നല്ലോ. വഴുതനങ്ങ തൈ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ആ ഒരു പറമ്പിൽ നട്ടത് പിടിച്ച് കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ ക്യാരറ്റ് തൈയും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. വഴുതനങ്ങ തൈ പക്ഷേ നല്ല രീതിയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നിറയെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്രീൻ കളറാണ്. അപ്പം ഞാൻ അന്ന് ഇങ്ങനെ ചിരട്ട അല്ല സോറി ചകിരിമടലൊക്കെ വെച്ചിട്ടാണ് ഞാൻ അത് വളം ഫസ്റ്റത്തെ ട്രിപ്പ് വളം ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം ഈ ഭാഗത്ത് ഏകദേശം പുല്ലൊക്കെ പിടിച്ചുകൊണ്ട് തന്നെ ചകിരിമടലൊന്നും ലക്കി കണ്ടില്ല എന്ന് തോന്നുന്നു. ചകിരിമല മടലൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് സുഖമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള പുല്ലുകൾ മാത്രം നമുക്ക് പറിച്ച് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ചുറ്റും പുല്ലുകളുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ചെടീനെ അത് ബാധിക്കണില്ല. അപ്പോൾ ആ ച ചകിരിമടലിൻ്റെ ഉള്ളിലുള്ള പുല്ലുകൾ മാത്രം പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് അവിടെ കുത്തിയിളക്കി നമുക്ക് വളം ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളമൊന്നും ഒലിച്ചു പോകാണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഒലിച്ചൊന്നും പോവില്ല. ആ അതിൻ്റെ ഉള്ളിൽ ശരിക്കും നമ്മൾ ചട്ടിയിൽ വെച്ച പോലെ തന്നെ ഇരിക്കും. ഫുൾ ചുറ്റുമുള്ള പുല്ലുകളൊന്നും അത്ര കണ്ട് ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വളർന്നു വന്നിട്ടുമില്ല. അപ്പോൾ സുഖമായിട്ട് നമുക്ക് ആ ഒരു വഴുതനങ്ങയുടെ ചോട്, അതിൽ എന്ത് പച്ചക്കറിയായാലും ചോടൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ട് അവിടെ വളമിടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രാവിലെ മുറ്റടിക്കുമ്പോൾ നിറയെ ഇല വീണ് കിടക്കുകയാണെന്ന്. അതാണ് കേട്ടോ ആ ഒരു മാവിൻ്റെ ഇലയാണ് കൊഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് കാര്യമായിട്ട് ഗാർഡനിൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീട്ടിൽ ചേട്ടൻ്റെ പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരിക്കലായതുകൊണ്ട് തന്നെ രാത്രി അരി ഭക്ഷണമൊന്നും വേണ്ട. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിമാരൊക്കെ വന്നിട്ട് ഇതാ അക്കും കൂടെ വർത്താനം പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുകയാണ്. അവരെല്ലാവരും വർത്താനം പറഞ്ഞിരുന്നപ്പോൾ ഞാൻ ഞങ്ങൾ വൈകുന്നേരം ഒത്തിരി നേരം കുറച്ച് നന്നായിട്ട് വൈകിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കാറ്. പക്ഷേ ഇവരൊക്കെ എന്ന് നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഞാൻ പുറത്തെ ജോലികളൊന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. ചെടി നനയ്ക്കലൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുത്തും കഴിഞ്ഞിട്ട് ചെടി നനയ്ക്കലൊക്കെ ആവാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറി. അപ്പോൾ ഇനി അരി ഭക്ഷണം രാത്രി അവർക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പത്തിനുള്ള ഉപ്പുമാവാണ് കേട്ടോ ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇടും. എപ്പോഴൊന്നും നമുക്ക് നമ്മുടെ വീട്ടിലെ ക്യാരറ്റൊന്നും സ്റ്റോക്ക് ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ ഞാൻ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കുറച്ച് അധികം തന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം ഇടും കേട്ടോ. നാളികേരം കൂടി ഇടുമ്പോൾ ആ ഒരു ഉപ്പുമാവ് ഇങ്ങനെ വെറുതെ വേവിച്ച് വെറുതെ ഇങ്ങനെ വെള്ളത്തിൽ വേവിക്കുമ്പോൾ ഉള്ളതിന് ടേസ്റ്റ് ഇത്തിരിയും കൂടി നാളികേരമൊക്കെ ഇടുമ്പോൾ ആ ഒരു മധുര ടേസ്റ്റൊക്കെ കിട്ടും കിട്ടില്ലേ. അപ്പോൾ ഇതുണ്ടല്ലോ എന്താ പറയുക, ആദ്യം ഫസ്റ്റ് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് ഒരു തരം പരിപ്പ്, അത് പൊട്ടുപരിപ്പെന്ന് അങ്ങനെ എന്തോ ആണ് പറയുന്നത്. ചേട്ടൻ ഒരു പ്രാവശ്യം കടയിൽ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇടാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. മിക്കതും ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇടാൻ മറക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ മറക്കാണ്ട് അതെടുത്ത് പൊട്ടുകടലാന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത് കേട്ടോ. ഒരു ത ഒരു തരം പരിപ്പാണ്, അതും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കടുകിട്ടു. അത് കഴിഞ്ഞിട്ട് ആ ഒരു പരിപ്പിട്ട് അതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ റവ, വറുത്ത റവ ആയതുകൊണ്ട് പിന്നെ രണ്ടാമതൊന്നും ഞാൻ വറുക്കാനൊന്നും നിന്നില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മാത്രമാണ് ആ ഒരു നല്ല ഉപ്പുമാവ് നല്ല ഉലർന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതാ ഞാൻ ഇങ്ങനെ എന്താ പറയുക, നാളികേരം എല്ലാം ആദ്യം ഫസ്റ്റ് തന്നെ ഉള്ളിയുടെ മൊരിയിലൊക്കെ കഴിഞ്ഞിട്ട് നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് നാളികേരം ഇട്ടൊന്ന് വറുത്ത് കഴിഞ്ഞിട്ട് വെള്ളമൊഴിച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതാ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നല്ല ഉലർന്ന നല്ല പൊടി പൊടിയായിട്ടുള്ള ഉപ്പുമാവ് റെഡിയാണ് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും വെള്ളം കുറയാനും പാടില്ല, കൂടാനും പാടില്ല. കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്രൈ ആയിട്ട് വേവാത്തോണം ഇരിക്കും. കൂടിക്കഴിഞ്ഞാൽ ആകെ കുഴ കുഴാന്നിരിക്കും. പലർക്കും പല രീതിയിലായിരിക്കും കേട്ടോ ഇഷ്ടം. ചിലർക്കിങ്ങനെ കുഴഞ്ഞിരിക്കണതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഇതാ ചേച്ചി, മൂത്ത ചേച്ചിക്ക് നേരത്തെ ഫുഡ് കഴിച്ച് നേരത്തെ കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വിളക്കൊന്നും എടുത്ത് വെച്ചിട്ടില്ല. സാധാരണ ഒരു ഏഴ് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെടി നനയ്ക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണത്. അപ്പോഴേക്കും നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ചെടിയിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. പക്ഷെ നമുക്ക് വീട്ടിലെപ്പോഴും അതിനുള്ള സാഹചര്യം ഒത്തു വന്നൊന്നും വരില്ല. പിന്നെ അതുമല്ല, എല്ലാവരും എൻ്റെ അടുത്ത് റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസുകളൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇന്ന് ഞാൻ ഇന്ന് വൈകുന്നേരം ഞാനിപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലക്കിയാണെങ്കിൽ അക്ഷമനായിട്ട് കൂട്ടിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവരുള്ള കാരണം കൊണ്ട് ഇനി അവരൊക്കെ കിടന്നും കഴിഞ്ഞിട്ട് അവനെ അഴിച്ചു വിടാന്നുള്ള ഇതിൽ ഞാൻ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അവനതൊന്നും കേൾക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അവൻ കിടന്ന് ഒച്ചയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞിട്ടാണ്, വർത്തമാനം പറഞ്ഞ് നിന്നുകൊണ്ടാണ് ചെടിയൊക്കെ നനയ്ക്കുന്നത് കേട്ടോ. കലാത്തിയ പ്ലാന്റ്സിനെ രണ്ട് നേരം നനയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ല. അപ്പം ഞാൻ ദാ നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.